ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ മുഴുവൻ സ്വകാര്യ ബസ്സുകളും വയനാടിന് സഹായവുമായി ശനിയാഴ്ച സർവീസ് നടത്തും. സംസ്ഥാന പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷന്റേതാണ് തീരുമാനം. പ്രസ്തുത തീരുമാനം നടപ്പാക്കാൻ തലശ്ശേരി പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ നടപടികൾ ആരംഭിച്ചതായും ഭാരവാഹികൾ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഉരുൾപൊട്ടലോടും അതോടനുബന്ധിച്ചുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടതും അതുപോലെ വീടുകൾ നഷ്ടപ്പെട്ടതും അവരുടെ ഇതുവരെയുള്ള എല്ലാ സമ്പാദ്യങ്ങളും നഷ്ടപ്പെട്ട സഹജീവികളായ ആൾക്കാർക്ക് വേണ്ടി കേരളത്തിലെ എന്ന് എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ തന്നെ ജനങ്ങൾ അതിന് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ കേരള സ്റ്റേറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ, കേരളത്തിന്റെ പ്രമുഖ സംഘടനയായ ഫെഡറേഷന്റെ തീരുമാനമനുസരിച്ചു വയനാടിനൊരു കൈത്താങ്ങ് എന്നുള്ള നിലയിൽ ഈ വരുന്ന പതിനേഴാം തീയതി തലശ്ശേരിയും അതുപോലെ കണ്ണൂരും ഉള്ള കണ്ണൂർ ജില്ലയിലുള്ള മുഴുവൻ ബസ്സുകളും ഒരു ദിവസത്തെ കാരുണ്യയാത്ര നടത്തിക്കൊണ്ട് അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം, തൊഴിലാളികളുടേതടക്കം ആ വരുമാനം മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്കും അതുപോലെ കഷ്ടപ്പെട്ട് വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുവാൻ വേണ്ടിയുള്ള ഉദ്ദേശത്തിലേക്കാണ് ഈ കാരുണ്യയാത്ര നടത്തുന്നത്. അതിനുവേണ്ടി മുഴുവൻ ജീവനക്കാരും ഉടമകളും അതുപോലെ നാട്ടുകാരും സഹകരിക്കണം എന്നുള്ളതാണ്.
പതിനേഴിന് രാവിലെ ഒമ്പത് മുപ്പതിന് തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിൽ നഗരസഭ അധ്യക്ഷ ജമുന റാണി ഫ്ളാഗ് ഓഫ് ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സംഘടനാ president K Velayudhan, general secretary K Gangadharan, മറ്റ് ഭാരവാഹികളായ T P Premanathan, K Dayanandan, N P Vijayan, M K Chandran, K Premanandan, K K Jinayandran എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.